Hi, good morning. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ പുതുവർഷം എന്ന് പറയുന്ന ഒരു ചെറിയ കവിതയെക്കുറിച്ചിട്ടാണ്. വിജയലക്ഷ്മി എന്ന കവിയത്രിയാണ് അത് എഴുതിയിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ഒരാളുടെ ജനനം മുതൽ കുറച്ച് കാലം മുതിർന്ന ഒരു കാലഘട്ടം വരെ ഉണ്ടാവാവുന്ന കാര്യങ്ങൾ അവർ അവരുടെ സ്വന്തം അനുഭവം എന്ന് പറഞ്ഞാണ് ആ കവിത എഴുതുന്നത്. ആ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ അനുഭവം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു പക്ഷെ പൂർണ്ണമായിട്ട് നമുക്കിപ്പോൾ ഉൾക്കൊള്ളാൻ കഴിയില്ല, കാരണം കുറച്ചും കൂടി മുതിർന്ന ഒരു കാലഘട്ടത്തിലെ കാര്യങ്ങൾ വരെ അതിൽ പറയുന്നുണ്ട്. അത് നമുക്കൊരു പക്ഷെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷെ നമ്മുടെ മുതിർന്ന ആളുകളോട് ചോദിച്ചാൽ, ഇപ്പം ഇങ്ങനെ ഓൺലൈൻ പരിപാടിയൊക്കെ ആയ കാരണം നിങ്ങൾക്ക് വീട്ടിലിരുന്ന് സുഖമായി ചോദിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങളുടെ വീട്ടുകാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും എന്തായിരുന്നു അവരുടെ കുട്ടിക്കാലത്തെ അനുഭവങ്ങളും എന്തായിരുന്നു അവർ മുതിർന്നപ്പോൾ ആ കുട്ടിക്കാലത്തോട് തോന്നിയതെന്നുള്ളത്. നമുക്കൊക്കെ ഉണ്ടാവുന്ന ഒരു വികാരമാണ്. ഇപ്പം എൻ്റെ മോള് ചെറിയ കുട്ടിയാണ്, അവൾക്ക് 4 വയസ്സായിട്ടുള്ളൂ. അവളോട് അവളുടെ ആഗ്രഹം വലുതാവുക എന്നുള്ളതാണ്. അപ്പോൾ അവൾ ഓരോ ദിവസവും ഇങ്ങനെ ചോദിക്കുക, ഞാൻ ഒന്ന് കുറച്ചുകൂടി വലുതായിട്ടില്ലേ, ഞാൻ ഒന്ന് കുറച്ചുകൂടി വലുതായിട്ടില്ലേ എന്ന്. വലിയവരോട് നിങ്ങൾ ചോദിച്ചു നോക്കി, അവർക്ക് എന്ത് ഇഷ്ടം ഉണ്ടാവില്ല, വലുതായത് ഇഷ്ടം ഉണ്ടാവില്ല. അപ്പം നമ്മളെപ്പോഴും മാറാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്, അല്ലേ? അങ്ങനെ മാറ്റത്തിൻ്റെ അങ്ങനെ ഉണ്ടായതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലത്രയും വികസനങ്ങളൊക്കെ ഉണ്ടായത്. അല്ലെങ്കിൽ പഴയ പോലെ നമ്മൾ ജീവിക്കാൻ ആളുകൾ തയ്യാറാവുകയാണെങ്കിൽ വികസനങ്ങളുടെ ആവശ്യമില്ല. അപ്പം നമ്മളുടെ ആ ചിന്താഗതിയിലുണ്ടാവുന്ന മാറ്റങ്ങൾ, നമ്മുടെ പ്രവൃത്തിയിലുണ്ടാവുന്ന മാറ്റങ്ങൾ നമ്മൾക്കൊരു പക്ഷെ നേരിട്ട് അറിഞ്ഞോളുന്നില്ല നമ്മുടെ കുട്ടിക്കാലം നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഉണ്ടായ മാറ്റങ്ങളെ കുറിച്ചിട്ട്. ആ മാറ്റങ്ങൾ നമ്മൾ തന്നെ സ്വയം ഒന്ന് ചിന്തിക്കാനും എങ്ങനെയാവണം നമ്മുടെ ഭാവി എന്ന് ആലോചിക്കാനൊക്കെ വേണ്ടിയുള്ളൊരു സൂചന, ഒരു വഴിയാണ് ഈ കവിതയിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ കവിത എൻ്റെ സ്കൂളിലെ ഭാവന എന്നൊരു ടീച്ചർ മനോഹരമായി ആലപിച്ചിട്ടുണ്ട്. അതൊന്ന് കേൾക്കാം. അത് കേട്ട്, അത് ഒരു വട്ടം വെറുതെ കേട്ട് പോയാൽ പോരാ, അതിൻ്റെ കൂട്ടത്തിൽ കാണുന്ന ഭാഗം വായിക്കണം, അത് കേൾക്കണം, അതോടൊപ്പം നിങ്ങളൊന്ന് ചൊല്ലി നോക്കണം, 2-3 ആവർത്തി കേൾക്കണം. അങ്ങനെ ആ കവിത കേട്ടിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം.
അമ്മ പറഞ്ഞതിനപ്പുറം മറ്റൊന്നുമില്ലാതിരുന്നൊരപ്പോയ കാലം, മാവേലി നാടുവാണിടും കാലം, പാടിപ്പോന്നുള്ളിപ്പോയ പൊന്നോണക്കാലം. ദേവിതൻ കോവിലിൽ കുഞ്ഞുടുപ്പിട്ട ഞാനോരോ പടി എണ്ണിക്കേറും നേരം, കൂപ്പുക കുഞ്ഞിക്കൈയെങ്കിൽ കരിവള കാപ്പാകുമെന്നമ്മ ചൊന്ന കാലം. പുസ്തക സഞ്ചിയിൽ കൊച്ചു നെല്ലിക്കയും പച്ചപ്പുളിയും ഒളിച്ച കാലം. ആരോടുമില്ല വഴക്കെന്നു പുഞ്ചിരിച്ചാരോടും കൂടി നടന്ന കാലം. അക്കാലം പൂക്കളം തീർത്തതോർക്കുന്നു ഞാൻ നിശ്ചയമമ്മയോടുത്തു തന്നെ. മുറ്റത്തിനൈശ്വര്യം ചാർത്തുമാ പൂക്കളോടൊപ്പമെന്നമ്മയും തുമ്പ പോലെ. ആകുല ചിന്തകളായിരം കുന്തങ്ങളാഴത്തിൽ കോർക്കും ശിരസ്സു നിർത്തി. തീരാപ്പകയും തിളയ്ക്കുമീ സ്നേഹവും തീയിട്ടെരിച്ച മനസ്സുയർത്തി. ആരോടും ചേരുവാനാകാതെ വൈദ്യുത വീചി പോലാപത്തായി മാറും കാലം. ജീവിതാനന്ദങ്ങൾ കാട്ടുതേനൂട്ടിയും കാടു കാണിച്ചും രസിപ്പിച്ചാലും പോരെന്നു രക്തവും മാംസവും മജ്ജയും നോവെടുത്തുച്ചത്തിലാർക്കും കാലം. ഓണവും പൂവും മറന്ന മലയാള നാടിന്നു കിന്ന ഞാൻ നോക്കി നിൽപ്പൂ. ഇത്തിരി മണ്ണില്ലാതെത്ര പേർ കൂടുപോൽ കൊച്ചു വീടെത്ര പൂവിങ്ങു പിന്നെ. ഫ്ലാറ്റിലെ ബാൽക്കണി തുഞ്ചത്തു കർക്കട കാറ്റും മഴയും കൊടി ചുരുക്കി. താഴത്തെ ഇത്തിരി മണ്ണിൽ വിനീതയാം പാവത്തെ തുമ്പയെ കണ്ടു നിൽക്കേ. വേദനിപ്പിക്കാത്തൊരമ്മതൻ നിശബ്ദ വേപധൂവാർന്ന മുഖം സ്മരിപ്പൂ. എന്തിനു പൂക്കളം എന്തിലും മീതയാണം മുഖം സ്നേഹമായുജ്വലിക്കേ.
ഓണപ്പുലർച്ചയിൽ കൂരിരുൾ നീക്കിയൻ വീടിനകത്തമ്മ വന്നുദിക്കും. മാലറ്റുപോകും വരും വർഷമക്ഷയശ്രീയാം വലതുകാൽ വച്ചു കേറും.
നല്ലൊരു ഈണത്തിലും താളത്തിലുമൊക്കെ കവിത കേട്ടല്ലോ. നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം എന്ന് വെച്ചാൽ വീട്ടിലെ അനിയനോ ചേട്ടനോ ചേച്ചിയോ അനിയത്തിയോ ഇനിയല്ല നിങ്ങൾ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ അമ്മയോ അച്ഛനോ ആരായിട്ടാണെങ്കിലും ഒരു ഈണം ഉണ്ടാക്കുക. എന്നിട്ട് ആ പുതിയൊരു ഈണത്തിൽ ഒന്ന് ചൊല്ലി നോക്കുക. ഈ ഈണത്തിൽ ചൊല്ലണം, അതിന് പുറമെ നിങ്ങളുടേതായൊരു ഈണത്തിൽ ചൊല്ലണം. രണ്ടോ മൂന്നോ നാലോ ഈണങ്ങൾ ഈ കവിതയ്ക്ക് കിട്ടും നിങ്ങൾ മാത്രം വിചാരിച്ചാൽ. അപ്പോൾ അങ്ങനെയും ചൊല്ലി നോക്കണം. അപ്പോൾ ആദ്യത്തെ ഒരു പ്രവർത്തനമായിട്ട് പറഞ്ഞത് തന്നാണ് കവിതയുടെ ഒരു ഈണം കണ്ടെത്തൽ. ഓക്കെ, അതൊരു ബുദ്ധിമുട്ടില്ലാത്ത കാര്യമാണ്. അങ്ങനെ ഈണം കണ്ടെത്തുമ്പോൾ തന്നെ നമുക്ക് പുതിയ പുതിയ പാട്ടുകൾ എഴുതാനും കവിതകൾ എഴുതാനും കവിതകൾക്ക് ഈണം കണ്ടെത്താനൊക്കെ നമുക്ക് തന്നെ ഒരു താല്പര്യം കൂടും. ഈ ഒരു കവിത കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി? ശരിയാണല്ലേ, നമ്മളൊക്കെ ഉള്ള കാലം തന്നെയാണ് ആ കവിത തുടങ്ങുന്നത്. ഫസ്റ്റ് വരി എങ്ങനെയാ? അമ്മ പറഞ്ഞതിനപ്പുറം മറ്റൊന്നും ഇല്ലാതിരുന്നൊരാ പോയ കാലം അല്ലേ? പഴയ കാലത്തിൽ എന്തേ ഉള്ളൂ, അമ്മ എന്ത് പറയണോ അതാണ് ശരി. അതായിരുന്നു ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത. പിന്നെ പോയി പോയി എന്താവണു, അമ്മ പറഞ്ഞത് ഒന്നും ശരിയല്ല, അമ്മയ്ക്കൊരു കുന്തം അറിയില്ല. ആ ഒരു കാലത്തെത്തും. നിങ്ങളൊക്കെ ഇപ്പൊ ആ കാലത്തിലൂടെ കടന്നു പോണേ. അമ്മ എന്തെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ നിങ്ങൾ എന്താ പറയാ, അമ്മ അതൊന്നും അങ്ങനെയല്ല, നിങ്ങൾ എന്ത് കണ്ടട്ടാ, നിങ്ങൾക്ക് എന്തുട്ട് അറിയാം അല്ലേ? അമ്മമാർക്ക് ഏറ്റവും കേട്ട് പരിചയമുള്ള പറച്ചിലാവും. നിങ്ങൾക്കൊന്നും അറിയില്ല, നിങ്ങൾ പറഞ്ഞല്ല ശരി, ഞാൻ പറഞ്ഞാണ് ശരി, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറഞ്ഞാണ് ശരി. പണ്ട് അങ്ങനെയല്ലായിരുന്നു. പണ്ട് അമ്മ പറഞ്ഞ എന്താണോ അതാണ് ശരി. പിന്നീട് നമ്മൾ വലുതാവും തോറും അമ്മ പറഞ്ഞത് തെറ്റായി മാറി. നമുക്ക് അമ്മ പറയുന്നതല്ല തെറ്റാവുന്നത്, നമ്മുടെ ധാരണ മാറുന്നതാണ്. അത് നമുക്ക് മാറണമെങ്കിൽ കുറച്ച് കാലം കഴിയണം. നമ്മൾ ആ ധാരണ തിരുത്തണമെങ്കിൽ നമ്മൾ വിചാരിച്ചതായിരുന്നു തെറ്റ് എന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ കുറച്ച് കാലം കഴിയണം. മാവേലി നാടു വാണിടും കാലം പാടി പൂനുള്ളി പോയ പൊന്നോണക്കാലം അല്ലേ? മാവേലി നാടുവാണ കാലം എന്ന് പറഞ്ഞ് പാടി പൂന്നുള്ളാൻ പോയ കാലം. നിങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ പറമ്പിലൊക്കെ പൂവ് പറിക്കാൻ പോകുന്നൊരു കാലം ഉണ്ടോയെന്ന് അറിയില്ല. എന്തായാലും നിങ്ങളുടെ അമ്മയോടൊക്കെ ചോദിച്ചാൽ അല്ലെങ്കിൽ അച്ഛനോടോ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞുതരും. അന്ന് എന്തില്ല, ടൗണിൽ പോയിട്ട് പൂവ് മേടിച്ചോണ്ടാ പരിപാടിയില്ല. ഇപ്പോൾ പൂക്കളുണ്ടെങ്കിൽ എന്താ, നേരെ ടൗണിലേക്ക് പോകണു, കവറിൽ പൂവായിട്ട് വരുന്നു. 20ഓ 10ഓ 30ഓ ആ രൂപയ്ക്ക് അനുസരിച്ചുള്ള ഒരു പൂവ് തരും. ആ പൂവ് പെറുക്കി നമ്മൾ പൂക്കളിട്ടു.
പണ്ട് അങ്ങനെയല്ല, ഓരോ വീട്ടിലും പറമ്പിലൊക്കെ ഇഷ്ടംപോലെ പൂക്കളും ചെടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ പൂവ് എടുത്തിട്ട് പൊട്ടിച്ചിട്ടായിരുന്നു ചെയ്തിരുന്നത്. അത് തന്നെയാണ് മാവേലി നാട് വാണിടും കാലത്തിന്റെ പ്രത്യേകത. കൂട്ടായ്മകളാണ്. നമ്മൾ ഒറ്റയ്ക്ക് പോവില്ല, രാവിലെ അല്ലേ പോകുന്നത്. രാവിലെ പുലർച്ചെ എണീറ്റ് പോകുന്ന സമയത്ത് നായ്ക്കളും പട്ടികളൊക്കെ ഉണ്ടാവും എന്ന് പേടിച്ചിട്ട് കൂട്ടായിട്ട് പോകും. 2-3 ആളുകളൊക്കെ കൂട്ടായിട്ട് പോകും. അപ്പോൾ അങ്ങനെ കൂട്ടായ്മയിലൂടെ ഒരുപാട് സാധനങ്ങൾ കിട്ടും. അങ്ങനെ ആ ഒരു കാലം അല്ലേ, അമ്മ പറഞ്ഞ കേട്ടാ നടന്നിരുന്ന കാലം. പിന്നെന്താ, പൂന്നുള്ളി പോയ പൊന്നോണക്കാലം. ദേവിതൻ കോവിലിൽ കുഞ്ഞുടുപ്പിട്ട ഞാൻ ഓരോ പടി എണ്ണി കേറുന്നേരം കൂപ്പുക കുഞ്ഞിക്കയ്യെങ്കിൽ കരിവള കാപ്പാകുമെന്നമ്മ ചൊന്ന കാലം. നമുക്ക് എപ്പോഴും ഓഫറുകൾ ഉണ്ടെങ്കിലേ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരുന്നുള്ളൂ ഒരു കാലത്ത്. ഇപ്പോഴും അതേട്ടാ, ഇപ്പൊ മാർക്ക് കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെയാണിത് ഇത് കാണുന്നതും ഇത് കേൾക്കണം, കേട്ട മാർക്ക് കിട്ടും, പഠിക്കണം എന്നുള്ളതുകൊണ്ട് തന്നെയാണല്ലോ നമ്മൾ ഓരോന്നും ചെയ്യുന്നത് അല്ലേ. ടീച്ചർമാർ നോട്ട് എഴുതാൻ പറയുന്നത് പഠിച്ചിട്ട് എന്തെങ്കിലും ആവണം എന്നുള്ളതുകൊണ്ടോ, അല്ലെങ്കിൽ ടീച്ചർ എക്സാമിന് പാസ്സായി കഴിഞ്ഞാൽ എന്തെങ്കിലും സമ്മാനം തരാന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ആവേശം ഉണ്ടാവും സമ്മാനം പഠിക്കാൻ അല്ലേ. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല, പക്ഷെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളുടെ വീട്ടിലെ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ മാമുണ്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പാപ്പ് കഴിച്ച് കഴിഞ്ഞാൽ അമ്പിളിയാവനെ പിടിച്ചു തരാം. ഇപ്പൊ പിന്നെ അങ്ങനെ അമ്പിളിയാവനെ പിടിച്ചു തരലൊന്നുമില്ല, ഇപ്പൊ മൊബൈൽ കൊടുക്കലാണ് അല്ലേ. ഇത് കൊടുത്ത് കഴിച്ചാൽ മൊബൈൽ കാണിച്ചു തരാം, പാട്ട് കാണിച്ചു തരാം. അപ്പൊ കുട്ടി എന്ത് ചെയ്യും, എന്നാ ശരി കഴിക്കും. അപ്പൊ എന്തിനും ഓഫറിങ് ആണ്. പണ്ട് അമ്പലത്തിൽ പോണ സമയത്ത് ആ കാലത്തിന്റെ പ്രത്യേകത ശ്രദ്ധിക്കണം കേട്ടാ. ദേവിതൻ കോവിൽ കുഞ്ഞുടുപ്പിട്ട ഞാൻ ഓരോ പടികൾ എണ്ണി കയറുന്നേരം അല്ലെ. നമ്മളൊക്കെ ചെയ്തിട്ടുണ്ടാവും, ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് എണ്ണി എണ്ണി പോവും. ഓടിക്കയറുന്നതിന് മുന്നത്തെ ഒരു കാലത്തിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ സ്റ്റെപ്പ് അടി വെച്ച് അടി വെച്ചാ പോവാ. എണ്ണൊന്നുമല്ല, എന്നാലും അടി വെച്ച് അടി വെച്ചാ പോവാ ഓരോ സ്റ്റെപ്പുമായിട്ട്. ഒരു സ്റ്റെപ്പ് പോലും ചാടി കിടക്കാൻ നമ്മൾക്ക് ഇഷ്ടാവില്ല പണ്ടൊന്നും. ഇപ്പോഴൊക്കെ നമ്മൾ 2-3 ചാടി കിടക്കും. ആ ഒരു കാലത്തിൽ അമ്മ എന്ത് പറയും? ദേവിയോട് കൈകൂപ്പി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കയ്യിലുള്ള കരിവള സ്വർണ്ണമായി മാറും. അപ്പോഴാണ് നമുക്കൊരു താല്പര്യം, ആയി എന്നാ ശരി. പക്ഷെ ഇന്നേ വരെ സ്വർണ്ണമായിട്ടുണ്ടാവില്ല. അമ്മമാരെ പറഞ്ഞു തരുന്നത് എന്തിനു വേണ്ടിയിട്ടാ? അങ്ങനെ നമ്മൾ നല്ലത് ചെയ്യണം, ദൈവത്തിനോട് പ്രാർത്ഥിക്കണം, എങ്കിൽ മാത്രമാണ് നമുക്ക് നല്ലത് ഉണ്ടാവുള്ളൂ. സ്വർണ്ണമാവുക എന്ന് പറയുന്നത് സ്വർണ്ണവള എന്നുള്ളതല്ല, അല്ലെങ്കിൽ സ്വർണ്ണാഭരണം എന്നുള്ളതല്ല, നമുക്ക് നല്ലത് വരിക എന്ന ഒരു സന്ദേശമായിരുന്നു അവിടെ തന്നത്. പുസ്തക സഞ്ചിയിൽ കൊച്ചുനെല്ലിക്കയും പച്ചപ്പുളിയും ഒളിപ്പിച്ച കാലം അല്ലേ. വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് എത്തുന്ന സമയത്ത് എന്തുണ്ടാവും? ഇന്നിപ്പോ എന്താ ഉണ്ടാവുക ബാഗില്? ഇന്ന് ബിരിയാണിയോ ചോക്കോ എന്തൊക്കെയോ ലേസോ അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടാവുക അല്ലേ. എന്നാലും നിങ്ങളും പണ്ടും കണ്ടിട്ടുണ്ടാവും പുളിപ്പൊടി എന്തോ പുളി എന്ന് പറഞ്ഞ പുളിയച്ചാറ് അങ്ങനെയൊക്കെ പറഞ്ഞ ഓരോ സാധനങ്ങൾ. അത് ഓരോ സ്ഥലത്ത് ഓരോ പേരിലാണ് പറയുന്നതാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ പുളിയച്ചാറെന്നാണ് പറഞ്ഞിരുന്നത്. അതുപോലെ നെല്ലിക്ക, ഉപ്പിലിട്ട നെല്ലിക്ക. ഇപ്പൊ അതൊന്നുമല്ല, ഇപ്പോൾ പാക്കറ്റിൽ വരുന്ന കവറിൽ വരുന്ന ഉൽപ്പന്നങ്ങളാണ്. പണ്ട് കവറൊന്നും അധികമില്ലല്ലോ, ഇങ്ങനത്തെ ഫാസ്റ്റ് ഫുഡ് സാധനങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഒക്കെ മിഠായിയോ നെല്ലിക്ക അങ്ങനെ മിഠായി ഉണ്ടാവുക വളരെ കുറവാകും. നെല്ലിക്ക, മാങ്ങ, ഉപ്പിലിട്ട മാങ്ങയൊക്കെയാണ്. അത് ടീച്ചർമാർ കാണിരിക്കാൻ വേണ്ടി ബാഗിലെടുത്ത് വയ്ക്കും. ആ ഒരു കാലം അല്ലേ. അന്നൊന്നും എന്തില്ല, കളവില്ല. നമ്മൾ നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. ആരോടുമില്ല വഴക്കെന്ന് പുഞ്ചിരിച്ചാരോടും കൂടി നടന്ന കാലം. പിന്നെന്താ പറയണേ, അന്നൊന്നും വഴക്കില്ല.
എന്നാൽ എല്ലാവരോടും വഴക്കുണ്ടാവും കേട്ടോ. നമ്മളെല്ലാവരോടും തല്ലുകൂടിയിട്ടുണ്ടാവും കുട്ടിക്കാലത്ത്. തല്ലുകൂടുന്നതിന് കയ്യും കണക്കുണ്ടാവില്ലേ? പക്ഷെ പെട്ടെന്ന് ഇണങ്ങും അല്ലേ? നിങ്ങൾ 10ാം ക്ലാസ്സിലൊക്കെ ഒരു പാഠം പഠിക്കുന്നുണ്ട്. കുറച്ചുകൂടി വലുതാകുമ്പോൾ ഒരു പാഠം നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അതിൽ പറയുന്നതാണ്, രണ്ട് വീട്ടുകാർ തമ്മിൽ അതിർത്തി തർക്കമുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും വീട്ടുകാരൊക്കെ അടിയുണ്ടായി, പരസ്പരം നല്ല തല്ലൂട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം എന്താ വെച്ചാൽ ഈ കുട്ടികളൊന്ന് തല്ലുകൂടി എന്നുള്ളതാണ്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ കുട്ടികളെന്തായി? കുട്ടികൾ സെറ്റായി, അവർ കമ്പനി അടിച്ച് അവർ പോയി. പക്ഷെ ആരെ തല്ലൂട്ടം തീർന്നില്ല? അച്ഛനും അമ്മയും നമ്മളുടെ തല്ലൂട്ടം തീർന്നില്ല. അത് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു മാത്രം. അപ്പൊ അങ്ങനെ കുട്ടികൾ തമ്മിലുള്ള തല്ലൂട്ടങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരും. ആരോടും വഴക്കൊന്നുമില്ല. ആ സമയത്താണ് തല്ലോടും, അതങ്ങനെ തീരും. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയാവും തല്ലോട്ടം, അതങ്ങനെ തന്നെ തീരും ചെയ്യും അല്ലേ? അപ്പൊ പ്രത്യേകിച്ച് ആരോടും ദേഷ്യമില്ല, ഒന്നുമില്ല. അക്കാലം പൂക്കളം തീർത്തതോർക്കുന്നു ഞാൻ, നിശ്ചയം അമ്മയോടൊത്തു തന്നെ. അതാണ് പ്രത്യേകത. സംശയമൊന്നുമില്ല. അങ്ങനെ ഓർമ്മ വരുന്ന അത് ഉറപ്പ് തന്നെയാണ്. ആരുടെ കൂടെയാണ് പൂക്കളം തീർത്തുണ്ടാവുക? അമ്മയുടെ കൂടെയാണ് പൂക്കളം തീർത്തുണ്ടാവുക. അതിലെന്തില്ല, ഒരു തർക്കമില്ല. കാരണം അമ്മയാണ് നമുക്കെല്ലാം. അമ്മ പറയുന്ന ഡിസൈനാണ്. അമ്മ അവിടെ പച്ച എന്ന് പറഞ്ഞാൽ പച്ചയാണ്. ഇപ്പോഴൊക്കെ അമ്മ വന്നിട്ട് മോളെ ഈ പൂവെടുത്ത് അപ്പുറത്ത് വെക്കുക, നിങ്ങൾക്ക് എന്താ അതൊരു ഭംഗി ഉണ്ടാവില്ല അമ്മ, നിങ്ങൾക്കൊന്നും അറിയില്ല കേട്ടാ അല്ലേ? നിങ്ങൾക്കൊന്നും അറിയില്ല. അമ്മമാർക്ക് കേട്ടാ പെട്ടെന്ന് മനസ്സിലാവും മക്കളെ ഏറ്റവും കൂടുതൽ പറയുന്ന വാക്കാവും അമ്മയ്ക്കൊന്നും അറിയില്ല എന്നുള്ളത്. അതൊരു കാലത്തിന്റെ പ്രത്യേകതയാണ്. അപ്പോൾ കവിയത്രി ഇവിടെ പറഞ്ഞത് മുഴുവൻ അവരുടെ കുട്ടിക്കാല അനുഭവങ്ങളാണ്. അമ്മ പറഞ്ഞതിനപ്പുറത്തേക്ക് ഒന്നും ഇല്ലാതിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്തിന്റെ പ്രത്യേകതയാണ് പറഞ്ഞത്. അടുത്തൊരു കാലഘട്ടം ഏതാ? നമ്മുടെ കുട്ടിക്കാലം കഴിഞ്ഞു, അടുത്ത രണ്ടാമത്തെ കാലഘട്ടത്തിലേക്ക് കവിയത്രി കടക്കുകയാണ്. അത് നമ്മുടെ ഒരു ഈ ഒരു കാലം, നിങ്ങളുടെയൊക്കെ ഒരു കാലം കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാലുള്ളൊരു കാലഘട്ടം എന്ന് വിചാരിക്കാം. നിങ്ങളുടെയൊക്കെ ഇപ്പോൾ ഈ പ്രായം തുടങ്ങുന്ന ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത എന്താ? നമുക്ക് പെട്ടെന്ന് ഒരാളോട് ഇഷ്ടം തോന്നാം, അതുപോലെ തന്നെ നമുക്ക് അയാളോട് ദേഷ്യം തോന്നാം അല്ലേ? പെട്ടെന്ന് തന്നെ നമുക്ക് ഇഷ്ടം വരും, അതുപോലെ തന്നെ ദേഷ്യം വരും. ആ ദേഷ്യം എന്തായി മാറും? ഭയങ്കര പകയും വിദ്വേഷവും ഒക്കെ ആയിട്ട് വരും. കുറച്ച് കാലം മുമ്പ് നിങ്ങൾ സ്ഥിരം കേട്ടിരുന്നു, പത്രങ്ങളിലൊക്കെ കണ്ടിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇറങ്ങിപ്പോലെ വീട് വിട്ടു പോവുക, ആത്മഹത്യാ ശ്രമം ഒക്കെ ഈ ഒരു പ്രായത്തിലുണ്ടാവുക. അമ്മ എന്തെങ്കിലും ചീത്ത പറഞ്ഞു, ടിവിയുടെ റിമോട്ട് തന്നില്ലേ, അപ്പോഴേക്ക് പോയി ആത്മഹത്യ ചെയ്യാൻ പോയി. അതുപോലെ എന്തുണ്ടായാലും നമുക്ക് പെട്ടെന്ന് പ്രതികരിക്കാൻ തോന്നുന്ന ഒരു കാലഘട്ടമാണത്. വൈദ്യുതി വീജി പോലെ ആപത്തായി മാറും കാലം എന്നാ പറയണേ. എന്താ വൈദ്യുതി വീജിയുടെ പ്രത്യേകത? വൈദ്യുതി കമ്പിയുടെ ഇലക്ട്രിക് കമ്പി നമ്മുടെ മുകളിൽ കൂടെ പോകുന്ന കമ്പിയൊക്കെ ഇല്ല, അതിന്റെ പ്രത്യേകത എന്താ? തൊടാൻ പറ്റുമോ? തൊട്ടാ ഷോക്ക് അടിക്കും. എന്നാ ആവശ്യമില്ലാണ്ട് ഉപയോഗിക്കാതിരിക്കാൻ പറ്റുമോ? കമ്പി വേണ്ടെന്ന് വയ്ക്കാൻ പറ്റുമോ? അതുമില്ല. അപ്പോൾ തൊടാനും പറ്റില്ല. എന്നാ നല്ല കാലഘട്ടമാണ് താനും അല്ലേ? അങ്ങനെ ഉള്ളൊരു കാലഘട്ടത്തെ കുറിച്ചാണ് പറയണം. തീരാ പകയും തിളയ്ക്കും ഈ സ്നേഹവും. മനുഷ്യൻ മനസ്സ് ആ അത്രയും സ്നേഹമാണ്, അതുപോലെ തന്നെ അത്രയും പകയുള്ള ഒരു കാലഘട്ടമാണ്.
ആയിരം കുന്തങ്ങൾ ആഴത്തിൽ കോർക്കും അല്ലേ ശിരസ് നിർത്തി. അപ്പൊ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിടുന്നു നമുക്ക് തോന്നുന്ന ഒരു കാലഘട്ടം. ഒരു പ്രശ്നവും ഇല്ല കേട്ടോ, പക്ഷെ നമുക്ക് തോന്നുന്ന ആകെ പ്രശ്നങ്ങളാണ്. പഠിക്കണം എന്നുള്ള പ്രശ്നം, വീട്ടിലെ കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റുന്നില്ല എന്നൊരു പ്രശ്നം. ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ നിങ്ങളൊരു വീട്ടിൽ കല്യാണമൊക്കെ നടക്കുന്ന സമയത്ത്, നമ്മൾ വീട്ടിൽ കല്യാണം, നമ്മുടെ ബന്ധു വീട്ടിൽ എവിടെയെങ്കിലും കല്യാണം ഉണ്ട്, നമ്മൾ ഒന്നിങ്ങനെ പിള്ളേരെ കൂടെ, അതായത് ചെറിയ കുട്ടികളുടെ കൂടെ നമ്മൾ കളിക്കുകയാണ്. ചെറിയ കുട്ടികളുടെ കൂടെ കളിക്കുമ്പോൾ നമ്മളോട് മാമന്മാരോ കാരണവന്മാരൊക്കെ എന്താ പറയാ, ഈ കുട്ടികളോട് കളിക്കാൻ അവിടെ പോയിട്ട് എന്നെ സഹായിച്ചേ എന്ന് പറയും. അപ്പൊ നമ്മളെന്നാ ശരി ബിരിയാണി വെക്കാൻ കൂടാ എന്ന് വിചാരിച്ച അടുക്കളയ്ക്ക് എന്തെങ്കിലും സഹായിക്കാൻ എന്താ പറയാ, കുട്ടികളൊക്കെ അവിടെ പോയി പുറത്ത് കളിച്ചേ എന്ന് പറയും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, കുട്ടികളായിട്ട് കളിക്കാനും പാടില്ല, മുതിർന്നവരൊപ്പം സഹായിക്കാനും പാടില്ല. നമുക്ക് തന്നെ ഒരു സംശയവും നിങ്ങൾക്ക് തന്നെ ഒരു സംശയം, ഇതിപ്പോ എന്താ സംഭവം, ഞാൻ ഇപ്പൊ എന്താ ചെയ്യേണ്ടത് എന്നൊരു സംശയം തോന്നുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടമാണ് ഇപ്പൊ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം എന്നാണ് പറയുന്നത്. ഓക്കെ, ആ കാലഘട്ടത്തിൽ ജീവിതാനന്ദങ്ങൾ തേനൂട്ടിയും കാട്ടുതേനൂട്ടിയും കാട് കാണിച്ച് രസിപ്പിച്ചാലും പോരെന്ന് രക്തവും മാംസവും മജ്ജയും നോവെടുത്തുച്ചത്തിൽ ആർക്കും കാലം ഓണവും പൂവും മറന്ന മലയാള നാടിങ്ങു ഖിന്ന ഞാൻ നോക്കി നിൽപ്പു അല്ലെ. പിന്നീടുള്ള കാലഘട്ടത്തിലാണ് വരുന്നത് എന്ത്, നമുക്ക് എന്ത് കിട്ടിയാലും തൃപ്തിയാവില്ല. എത്ര ജീവിതാനന്ദങ്ങൾ കാട്ടുതേനൂട്ടി, കാട്ടുതേൻ എന്ന് പറഞ്ഞാൽ നല്ല മധുരമുള്ള തേൻ, അത്രയും സൗകര്യങ്ങൾ നമുക്കുണ്ടെങ്കിൽ പോലും നമുക്ക് എന്ത് പോരാ, ഒരു സുഖമില്ല, ജീവിതം പോരാ എന്നൊരു തോന്നലുണ്ടാവുന്നൊരു കാലം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓണവും പൂവും ഒക്കെ നമ്മൾ മറന്ന ഒരു നാട്ടിലൂടെയാണ് ഖിന്ന വിഷമത്തോടു കൂടി കവയിത്രി നോക്കി നിൽക്കുന്നതെന്നാണ് പറയുന്നത് ഈ കാലഘട്ടത്തിൽ നിന്നിട്ട്. ഓക്കെ, ഒരു ചെറിയൊരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിരങ്ങി പോകുന്ന ഒരാൾ വിചാരിക്കുകയാണ്, കാല് രണ്ടും ഇല്ലാത്ത ഒരാൾ വിചാരിക്കുകയാണ്, ഒരാൾ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ അയാൾ നോക്കിയിട്ട് വിചാരിക്കുകയാണ്, ഓ കാലുണ്ടായിരുന്നെങ്കിൽ സ്പീഡിൽ നടക്കായിരുന്നു. കാരണം വളരെ ചെറിയൊരു ആഗ്രഹം, കാലുണ്ടായിരുന്നെങ്കിൽ സ്പീഡിൽ നടക്കായിരുന്നു ഒരാഗ്രഹം. കാലുള്ള ആൾ നടന്നു പോകുന്ന ആളെന്താ കാണണേ, സൈക്കിളിൽ പോകുന്ന ഒരാൾ. അപ്പോൾ ആ സൈക്കിൾ പോലത്തെ സൈക്കിൾ എനിക്ക് ഉണ്ട് വെച്ചാൽ കുറച്ചുകൂടി വേഗത്തിലേക്ക് എത്താലോ എന്ന് ചിന്തിക്കും. ഈ സൈക്കിളിൽ പോകുന്ന ആളെന്താ ചിന്തിക്കണേ, ഇതിങ്ങനെ ചവിട്ടി ചവിട്ടി കാല് വയ്യ, നേരെ മറിച്ചാ പോകുന്ന പോലത്തെ ഒരു ബൈക്ക് ഉണ്ടായിരുന്നെങ്കിൽ. ബൈക്കിൽ പോകുന്ന ആളോ ഈ മഴയും വെയിലും കൊള്ളണം, അതുപോലെ ഒരു കാർ എനിക്കുണ്ടെങ്കിൽ അല്ലേ. കാറിൽ പോകുന്നവനോ അതിനേക്കാളും വലിയ കാർ, AC കാറുണ്ടെങ്കിൽ എന്ത് സുഖമായിരുന്നു, കിടന്നൊക്കെ പോവായിരുന്നു. അപ്പൊ നമ്മൾ എത്ര കിട്ടിയാലും ഈ കാറുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് പണ്ട് പറഞ്ഞ പോലെ 10 കിട്ടിയാൽ 100, 100 കിട്ടിയാൽ 1000, 1000 കിട്ടിയാൽ 10,000, 10,000 കിട്ടിയാൽ ലക്ഷം. അപ്പൊ എത്ര കിട്ടിയാലും നമ്മൾ തൃപ്തി വരില്ല. ആ ഒരു കാലഘട്ടം മനുഷ്യനുണ്ടാവും. ഒരു പക്ഷേ അതിനെ പോസിറ്റീവായിട്ട് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ മനുഷ്യൻ തൃപ്തിപ്പെടാത്തത് കൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ വികസനങ്ങളൊക്കെ ഉണ്ടായത്. നമ്മൾ അതിൽ തന്നെ തൃപ്തിപ്പെട്ടിരിക്കുകയാണെങ്കിൽ ആ ഇതൊക്കെ മതി, ഇത്രയും സ്പീഡിലൊക്കെ പോയാൽ മതി എന്ന് ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ ഇത്രയും വലിയ വാഹനങ്ങളൊന്നും ഉണ്ടാവില്ല, ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടാവില്ല, പുതിയ പുതിയ ടെക്നോളജികൾ വരില്ല അല്ലേ. അതൊന്നും മനുഷ്യന് ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അപ്പൊ ആ രീതിയിൽ വികസനത്തിന് വേണ്ടി ഇതൊക്കെ വേണം താനും, നല്ലതാണ് താനും. എന്നാലും കിട്ടുന്ന കാര്യങ്ങളിൽ തൃപ്തിപ്പെടാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട് താനും. അപ്പൊ അതും കൂടി ഒന്ന് നമ്മൾ കണ്ടറിഞ്ഞു പോകണം. എന്ത് കിട്ടിയാലും തൃപ്തിപ്പെടില്ല എന്നുള്ളതല്ല, പുതിയ കാര്യങ്ങളിലേക്ക് നമുക്ക് എത്തണം. പക്ഷെ അത് അവനവൻ്റെ കാര്യങ്ങളിൽ തൃപ്തിയാവാതെ, ചെറിയ ചെറിയ കാര്യങ്ങളായാലും സന്തോഷമില്ലാതെ ജീവിക്കാതെ ഒരു കാലഘട്ടം കൂടി, ജീവിക്കാത്തൊരു കാലഘട്ടം കൂടി കടന്നു പോകുന്നുണ്ട് എന്നാണ് കവയിത്രി ഇവിടെ സൂചിപ്പിക്കുന്നത്. കവയിത്രിയോട് ഓണത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട് അല്ലേ? എന്തിനാ ഓണത്തെ പറ്റി പറഞ്ഞേ? ഇഷ്ടംപോലെ ആഘോഷങ്ങൾ നമുക്കുണ്ട്. ഓണം എന്താ പ്രത്യേകത? ഓണം ജാതി മത ചിന്തകൾക്ക് അതീതമായി കാണുന്ന ഒരു ആഘോഷമാണ് അല്ലേ? നമ്മുടെ നാട്ടിൽ ജാതിക്കും മതത്തിനൊക്കെ അപ്പുറം എല്ലാ സമൂഹം ആളുകളും ആഘോഷിക്കുന്ന ഒരു സംഭവമാണ് ഓണം. 10 ദിവസത്തെ ഓണത്തിന് പൂക്കളിടുന്നുണ്ട്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ പണ്ടൊക്കെ പൂക്കളങ്ങനെ പൂക്കൾ നാട്ടിലിറങ്ങി പറിച്ച് ആണെങ്കിൽ ഇപ്പൊ കടയിൽ പോയി വാങ്ങി പൂക്കൾ കൊണ്ടുവരുന്നു. ആ ഒരു കാലഘട്ടത്തിലേക്ക് എല്ലാവരും മാറി ഒരു പരിധി വരെ. ഇപ്പൊ ചൈനീസ് പൂക്കളങ്ങൾ വരെ ഉണ്ട്. അത് ഉമ്മർത്ത് വിരിച്ചു വെച്ചാൽ മതി, പൂവിൻ്റെ നല്ല ഇത് വരും. പൂക്കളിട്ട പോലെ തന്നെ ദൂരത്തു നിന്നൊക്കെ കാണുമ്പോൾ പൂക്കളം പോലെ തന്നെ ഫീൽ ചെയ്യും. ഇപ്പോൾ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യാനാണല്ലോ പ്രധാന പരിപാടി. വാട്സപ്പ് സ്റ്റാറ്റസും തുടങ്ങി, അതാണല്ലോ പ്രധാന ഉദ്ദേശം ഇപ്പോൾ. അല്ലാണ്ട് ആ ഓണം ആഘോഷിക്കുക എന്നുള്ളതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചൈനീസ് പൂക്കൾ അതിൽ അടുത്ത കൊല്ലത്തേക്ക് നാശാവില്ല, എടുത്തു വയ്ക്കാം. 2-3 കൊല്ലം സുഖമായിട്ട് എടുത്തു വയ്ക്കാം. ഇപ്പോൾ ചൈനീസ് ഉൽപ്പന്നങ്ങളൊക്കെ പ്രശ്നത്തിലാണ്. അതുകൊണ്ട് അത്തരം പ്രശ്ന ആലോചനയൊക്കെ മാറ്റി വയ്ക്കുക, പൂക്കളം പറിച്ചില്ല. അപ്പോഴാണ് കവയിത്രി പറയുന്ന രണ്ടാമത്തെ പ്രശ്നം, ഇത്തിരി മണ്ണില്ലാത്ത എത്ര പേർ, കൂടുപോൽ കൊച്ചു വീടത്ര, പൂ എങ്ങു പിന്നെ അല്ലെ? ചെറിയ ചെറിയ വീടുകൾ, ചെറിയ ചെറിയ ഫ്ലാറ്റുകൾ, മണ്ണൊന്നുമില്ല, എല്ലാവരും കോൺക്രീറ്റ് ചെയ്തിട്ട് എളുപ്പാക്കണം. വീട്ടിലെ മുറ്റത്ത് കോൺക്രീറ്റ് ഇട്ടുണ്ടാവും, അല്ലെങ്കിൽ മറ്റേ കല്ല് വിരിച്ചിട്ടുണ്ടാവും. എന്തായാലും ചെടിയോ പൂവൊന്നും വളരാനുള്ള സൗകര്യമില്ല. റോട്ടിൽ മുഴുവൻ ടാറ്, കോൺക്രീറ്റ്, അതിന് മുകളിൽ സ്ലാബ് ഒക്കെ ആകുമ്പോൾ അവിടെയും പൂവുണ്ടാവില്ല. പിന്നെ എങ്ങനെ പൂവ് വരും? താമസിക്കാൻ സ്ഥലം ഉണ്ടെങ്കിലല്ലേ അല്ലേ? എന്താ കാരണം? എല്ലാവരും രണ്ട് അച്ഛനും അമ്മയും മക്കളും കല്യാണം കഴിച്ചു, മൂത്ത ഒരു മകൻ കല്യാണം കഴിച്ചു, വേറെ വീടെടുത്ത് താമസിച്ചു. പണ്ട് അങ്ങനെയായിരുന്നു അല്ല, കൂട്ടുകുടുംബമായിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു വീട്ടിൽ. അങ്ങനെ നിൽക്കുമ്പോൾ വീടിൻ്റെ എണ്ണം കുറവായിരുന്നു. ഇപ്പോൾ വീടിൻ്റെ എണ്ണം കൂടി. ഇപ്പൊ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ അമ്മേനെ സഹിക്കാൻ പറ്റാണ്ടാകുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യണേ, വീട് മാറി പോകുന്നത്. അങ്ങനെ ചിന്തകൾ, ദൂര സ്ഥലത്തേക്ക് ജോലി കിട്ടി പോകുന്നു, അപ്പോൾ വീട് മാറേണ്ടി വരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ വീട് വെക്കാൻ തന്നെ സ്ഥലമില്ല. അപ്പൊ പിന്നെ ചെടി ഉണ്ടാവാൻ എവിടെ സ്ഥലം? ചെടിയില്ലെങ്കിൽ പൂവ് എവിടെ ഉണ്ടാവും? അപ്പൊ ഇതൊക്കെ നോക്കി നിൽക്കുകയാണ് കവയിത്രി അല്ലേ? കാലാവസ്ഥയിലെ മാറ്റം, കർക്കിടകത്തിൽ എന്നൊക്കെ പറഞ്ഞാൽ ഇടിച്ചു കുത്തി മഴ പെയ്യുന്ന സമയത്ത് ഇപ്പൊ മഴ കുറവാണ്. 2 കൊല്ലം മുന്നേ ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ ജൂൺ മാസത്തിൽ നോക്കിക്കോളൂ, എന്ത് മഴ വരേണ്ടതാ അല്ലേ? മിഥുനത്തിലൊക്കെ കാലവർഷത്തിന്റെ ശക്തമായതുള്ളതാ. അപ്പോൾ ഫുൾ ടൈം മഴയൊന്നുമില്ല, നല്ല ചൂട്. ആ മഴയോട് വറ്റിക്കഴിഞ്ഞാൽ, മഴ മാറിക്കഴിഞ്ഞാൽ ചൂട്, അപ്പോൾ വെള്ളം മുഴുവൻ വറ്റി പോകാനുള്ള ചൂടുണ്ട്. അപ്പോൾ മഴ കാലാവസ്ഥയിലും നമുക്കുണ്ടാവുന്ന അതേ മാറ്റം കാലാവസ്ഥയിലും ഉണ്ടായിക്കൊണ്ടിരിക്കുക.
ഉണ്ടല്ലോ. അപ്പൊ ആ ഒരു കാലഘട്ടത്തെ കൂടി നമ്മൾ കാണണം. താഴത്തെ തിണ്ണയിൽ മണ്ണിൽ വീണിരയം പാവത്തെ തുമ്പയെ നോക്കി നിൽക്കെ. എന്താ പറയണേ? മുകളിൽ ഇങ്ങനെ ഫ്ലാറ്റിൽ ഇങ്ങനെ നോക്കണ നേരത്ത് താഴെ ഒരു കുഞ്ഞു തുമ്പ നിൽക്കുന്നുണ്ട്. ആ തുമ്പേനെ കണ്ടപ്പോഴാണ് കവയത്രിക്ക് പഴയ അമ്മേനെ കുറിച്ച് ഓർമ്മ വന്നത്. തുമ്പപ്പൂവ് കണ്ടപ്പോൾ, തുമ്പപ്പൂവ് ഇങ്ങനെ കണ്ടിട്ടുണ്ടോ? ഒറ്റയ്ക്കൊന്നും നിൽക്കാറില്ല, കൂട്ടായിട്ട് നിൽക്കുക. ഒരു ബൊക്ക പോലെയൊക്കെ ഒരുപാട് തുമ്പപ്പൂവുകളാണ്, കുഞ്ഞു കുഞ്ഞു വെള്ള പൂവുകളാണ്. അത് കാണുമ്പോൾ അമ്മയുടെ സുന്ദര മുഖം ഓർമ്മ വന്നു എന്നാ പറയണേ. വേദനിപ്പിക്കാത്തൊരമ്മതൻ നിശബ്ദ വേപതുവാർന്ന മുഖം സ്മരിപ്പു അല്ലേ? നമ്മളെ ബുദ്ധിമുട്ടിക്കാത്ത, വിഷമിപ്പിക്കാത്ത, സ്വയം വേദനിക്കുന്ന അമ്മയുടെ മുഖം ഓർമ്മ വന്നു. എന്തിനീ പൂക്കളം എന്തിലും മീതെയാണ് അമ്മുഖ സ്നേഹമായി ഉച്ഛലിക്കുക. പൂക്കളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം എന്താ? അമ്മ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ, അമ്മയുടെ ആ സ്നേഹം നമുക്ക് അറിയുന്നുണ്ടെങ്കിൽ, അമ്മേനെ നമുക്ക് അറിയുന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എന്തിൻ്റെ ആവശ്യമില്ല പൂക്കളത്തിൻ്റെ. പൂക്കളം എന്തിൻ്റെ ഒരു പ്രതീക? ഐശ്വര്യത്തിൻ്റെയൊക്കെ ഒരു പ്രതീകമാണ് അല്ലേ? മാവേലി നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ ഒന്നുമില്ല, മാവേലി മന്ന സ്വീകരിക്കാൻ തയ്യാറല്ല എന്നുള്ളത് കാണിക്കാതിരിക്കാൻ, മാവേലി മന്ന സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുന്നതിന് വേണ്ടിയാണ് പൂക്കളൊക്കെ ഇട്ട് സ്വീകരിക്കുന്നത്. അപ്പൊ അമ്മ മനസ്സിലുണ്ടെങ്കിൽ ഇതൊന്നും കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. ഓണപ്പുലർച്ചയിൽ കൂരിൽ നീക്കിയൻ വീടിനകത്തമ്മ വന്നുദിക്കും. ഇപ്പോഴും അതെ, ഓണായി കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ എൻ്റെ അമ്മ വന്നുദിക്കുകയാണ് അല്ലേ? മാലറ്റു പോയും വരും വർഷ ശ്രീയാം വലത്തുകാൽ വെച്ച് കയറും. അക്ഷയശ്രീ ഐശ്വര്യമായിട്ട് അടുത്ത ചിങ്ങം പുതുവർഷമായിട്ടാണ് പറയണത്. അപ്പോൾ ആ ഒരു അടുത്ത വർഷത്തേക്കുള്ള ഐശ്വര്യമായിട്ട് അമ്മ വന്ന് കയറുന്നു പറഞ്ഞ് കവിത ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒന്നും കവിത ഇത്രയും വലിയ ഒരു സാഹിത്യമോ വലിയൊരു രീതിയിലുള്ള നമുക്ക് മനസ്സിലാവാത്ത വാക്കുകളോ ഒന്നുമില്ല. നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാക്കാത്ത അർത്ഥങ്ങൾ വരുന്ന വാക്കുകളൊന്നും ഇതിലില്ല. പക്ഷെ എന്തുണ്ട്? വലിയൊരു ആശയം. നമ്മൾ കുട്ടിക്കാലം മുതൽ പ്രായമാകുന്നൊരു കാലഘട്ടം വരെ നമ്മൾ കടന്നു പോകുന്ന വിവിധ ചിന്തകൾ നമുക്കിതിൽ കാണാൻ പറ്റും. നമുക്കുണ്ടായ നമ്മുടെ നാട്ടിലായ കാലാവസ്ഥ വ്യതിയാനങ്ങൾ കാണാൻ പറ്റും. നമ്മുടെ ചിന്തകളിലെ വ്യത്യാസങ്ങൾ കാണാൻ പറ്റും. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് കവയിത്രി ഈ കവിതയിലൂടെ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒന്നും കൂടി ഈ കവിത വായിക്കുക, ഒന്നും കൂടി ഈ കവിത കേൾക്കുക, 2 വട്ടം 3 വട്ടം ഈ കവിത കേൾക്കുക, പുസ്തകം കിട്ടുമ്പോൾ വായിക്കുക, ഓൺലൈൻ ടെക്സ്റ്റ് ബുക്ക് ഉണ്ട് അതിൽ വായിക്കുക, ഞാനിതിലൊരു ക്ലിപ്പ് ഇടുന്നുണ്ട് അതിൽ പുസ്തകം കാണിക്കുന്നുണ്ട് അത് വായിക്കുക, നിങ്ങൾ സ്വന്തം ഈണത്തിൽ കേൾക്കുക, ശബ്ദം കുറച്ച് വെച്ച് പാടി നോക്കുക, ഇതിലത്തെ ഓഡിയോ ശബ്ദം കുറച്ച് വെച്ചിട്ട് ആ ഈണത്തിനനുസരിച്ച് പാടി നോക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുക. ഏതെങ്കിലും വാക്കുകൾ കിട്ടാത്തുണ്ടെങ്കിൽ അത് നേരിട്ട് ചോദിക്കാം, അതിൻ്റെ അർത്ഥം നേരിട്ട് പറഞ്ഞുതരാം. ഇത്രയും കാര്യങ്ങൾ ഇപ്പം ഇന്ന് പറയുന്നു. അടുത്ത ക്ലാസ്സിൽ ഒന്നും കൂടി ആ കവിതയിലെ ചോദ്യോത്തരങ്ങളിലൂടെയും മറ്റ് ഭാഗങ്ങളിലൂടെയും കടന്നു പോകാം. അപ്പോൾ എന്തായാലും ആ കവിത നന്നായി വായിക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.